ലോക ഹൃദയ ദിനാചരണത്തിന്റെഭാഗമായി ചാലക്കുടി വെള്ളിക്കുളം റോഡിൽ അടയ്ക്കാപ്പന്തലിൽ പ്രവർത്തിക്കുന്ന ലൈഫ് കെയർ ക്ലിനിക്കിൽ സൗജന്യ ഹൃദ്രോഗ നിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. രാവിലെ ഏഴ് മുപ്പത് മുതൽ പതിനൊന്ന് മണിവരെ നടന്ന ക്യാമ്പിൽ നിരവധി പേർ പങ്കെടുത്തു. പ്രശസ്ത ഹൃദ്രോഗ വിദഗ്ധൻ ഡോക്ടർ തോമസ് ജോൺ പാലിയലിന്റെ നേതൃത്വത്തിൽ വിദഗ്ധ ഡോക്ടർമാർ ക്ലാസുകൾ നയിച്ചു. ക്യാമ്പിന്റെ ഭാഗമായി രക്തപരിശോധന, B P, R B S, cholesterol ടെസ്റ്റുകൾ കൂടാതെ ഇ സി ജി പരിശോധനയും സംഘടിപ്പിച്ചിരുന്നു.
കുഴഞ്ഞു വീണ് മരിച്ച് അങ്ങനത്തെ പ്രശ്നങ്ങൾ കാണുന്നുണ്ടല്ലോ. അപ്പൊ അതിനൊക്കെ നമുക്ക് എന്താ ചെയ്യാന്നുള്ളതിന് ഏഹ് അതായത്.
ബലമുള്ളത് ആ കൈ അടിയിൽ വെക്കുക. അത് കഴിഞ്ഞിട്ട് അതിന്റെ മുകളിൽ മറ്റേ ഹാൻഡ് വെക്കുക. ഈ ഏരിയയിൽ നിന്നാണ് പ്രഷർ വരുന്നത്.